ഹായ്, അപ്പൊ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ.
ഹായ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഉത്രാട ദിനാശംസകൾ.
പിന്നെ ഉത്രാട ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഉത്രാടത്തിന് ശരിക്കും ഉത്രാട പാച്ചിലാണ്. ശരിക്കും ഇന്ന് പായാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം നല്ല മഴയാണ്.
നല്ല മഴയുണ്ട്.
അപ്പൊ പൂവെല്ലാം പറിക്കാൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റുമോന്ന് അറിയില്ല. കുറച്ച് കഴിയുമ്പം മഴ കുറയുകയാണെങ്കിൽ പൂ പറിക്കാൻ പോകും, ഇല്ലെങ്കിൽ സാധാരണ ഇവിടെ ഇല്ല പൂവെല്ലാം വെച്ചിട്ട് നമ്മൾ നാളെ ഓണപ്പൂക്കൾ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ, ഇന്ന് ഒരു ചെറിയൊരു ഓണസദ്യ ആക്കാൻ പോവാണ്. നമ്മൾ ഈ കണ്ണൂര് കാസർഗോഡ് ഉള്ളവരെല്ലാം സാധാരണ ഓണത്തിന് നോൺ വെജ് ആയിരിക്കും ഉണ്ടാവുക, ചിക്കൻ എന്തായാലും ഉണ്ടാവും.
ഉത്രാട സദ്യ
അതേപോലെ സദ്യ ആക്കുന്നവരുണ്ട്, അതിന്റെ കൂടെ ചിക്കന്റെ കറിയോ പെരട്ടോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവും. നമ്മള് നാളെ ബിരിയാണിയാണ് ആക്കാൻ പോകുന്നത്. സദ്യ ഉത്രാടത്തിനാക്കും, അങ്ങനെയാണ് നമ്മൾ പൊതുവെ ആക്കി വരുന്നത്. അപ്പൊ ഇന്ന് നല്ല സദ്യയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സമയം ഇപ്പൊ ഏകദേശം ഒരു പത്ത് മണി ആയതേലും സദ്യന്റെ ഏകദേശം എല്ലാം റെഡിയായി.
എല്ലാം റെഡിയായി.
കാരണം അച്ഛൻ നല്ല വൃത്തി സദ്യ ആക്കുന്നതാണ്. അപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. ഒരു ഒരു രണ്ട് മണിക്കൂർ കൂടി ഉണ്ടെങ്കിൽ സദ്യ എല്ലാം ക്ലിയർ ആയി ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്ക് ആക്കുന്നതിലേക്ക് പോവാം അല്ലേ? അപ്പൊ നമുക്ക് സദ്യ ആക്കാൻ പോവാം. അപ്പൊ നമുക്ക് എന്തൊക്കെയായിന്ന് നോക്കാം. എന്തെല്ലാം ആയത്? ഇതെന്താ സാധനം? ഇത് കൂട്ടുകറി അല്ലേ?
കൂട്ടുകറി തേങ്ങ വറുത്തത്.
കൂട്ടുകറി ഏകദേശം ആവാനായി, തേങ്ങ വറുത്തിട്ടാ മതി. പിന്നെ എല്ലാ സാധനങ്ങളെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനി റെഡി ആക്കുക വേണ്ടു.
അവിയലിടാം. അവിയല് അവിയല്
അവിയലായ?
അവിയലായി, സാമ്പാറായി.
അവിയലായി, സാമ്പാറും അല്ലേ?
ഇതാ ഓലൻ ഓലൻ
ഓലനായി.
അതാണ്.
പിന്നെ സാമ്പാറായ?
സാമ്പാർ
സാമ്പാറായി.
സാമ്പാർ ഇതാ.
സാമ്പാർ വെള്ളം പിന്നെ
സാമ്പാർ അത് തന്നെ.
അടിയിലുണ്ടാവും.
ഇനി എന്തെല്ലാം ആക്കാനില്ലേ?
കൂട്ടുകറി
കൂട്ടുകറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
പച്ചടി ആക്കാനുണ്ട്. അങ്ങനെ തന്നെയല്ലേ ഒട്ടിക്കണ്ട്?
അമ്മ ഇതടുത്ത് തേങ്ങ പൊട്ടിച്ചരക്കാൻ പോവാണ്.
ആ നിനക്ക് പച്ചടിക്ക് ആ ഇത് വന്നു, ഇത് വന്നു.
അല്ല, ഇപ്പൊ അതിന് വേണ്ടേ? പച്ചടി അത് ആക്കിയിട്ടല്ലേ?
പച്ചടി നമുക്ക് ഇനി അടുപ്പത്ത് വെക്കാനൊന്നുമില്ല. ഇതാ ഈ തേങ്ങ, ആ തേങ്ങ അതിന്റെ അപ്പുറം കുറച്ച് ചെറിയ.
അല്ല, പച്ചടിക്ക് അടുപ്പത്ത് വെക്കണ്ടല്ലോ. അല്ല അല്ല, ഇതിപ്പം അടുപ്പത്ത് വെക്കണ്ട.
ആ അത് വേണം, അത് വേണം പറിച്ച്.
അമ്മുവിന് ഭയങ്കര കൺഫ്യൂഷൻ ആണെന്ന്
ഇത് മതിയാ?
ആ അത് മതി.
തോന്നുന്നു, തേങ്ങ എങ്ങനെയാ പൊട്ടിക്കേണ്ടതെന്ന്.
നോക്കടാ, പൊട്ടുമോ നോക്കണേ.
അമ്മ തേങ്ങ പൊട്ടിക്കുന്നതാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്.
നമുക്ക് പൊട്ടിക്കാനറിയാം.
അമ്മ അമ്മ തേങ്ങ പൊട്ടിക്കുകയാണ്.
ഇത് കാണിച്ചു കൊടുക്കാൻ പാടില്ല. പൊട്ടിയില്ല, പൊട്ടി. ആയി.
ഗ്യാസ് തേങ്ങ പൊട്ടിയിരിക്കുകയാണ്.
പൊട്ടി പൊട്ടി.
ഓ ഓ
പക്ഷേ
ഇനി അടുത്തത് ചിരകാൻ പോവാ. ഇതെന്തിനു വേണ്ടിട്ടാ ചിരകുന്നേ?
ഇത് കൂട്ടുകറി,
കൂട്ടുകാർക്ക് വറവ്.
കൂട്ടുകറി തേങ്ങ വറുത്തിട്ടിടാൻ പോകും.
കൂട്ടുകറിക്ക് വറുത്തിടാം.
രസം വെക്കാച്ച രസപ്പൊടി ഇല്ല, പപ്പടവും ഇല്ല, ശർക്കര ഉപ്പേരി ഒന്നുമില്ല. അപ്പൊ ഞാൻ പോയിട്ട് ശർക്കര ഉപ്പേരി, രസപ്പൊടി, പിന്നെ ഏതാണ്ട് പപ്പടവും ഞാൻ വാങ്ങിച്ചിട്ട് തരാം. ഞാൻ പോയിട്ട് തരാം.
അപ്പൊ ഗൈസ്, നമ്മളെ ഓണസദ്യ എല്ലാം റെഡിയായി. ഇനി ലാസ്റ്റത്തെ അമ്മുവിന്റെ ഒരു കിറ്റിലായിട്ടുണ്ട്. അത് അമ്മുവിന്റെ സ്പെഷ്യൽ സംഭവമാണ്. എന്താണ് നമുക്ക് നോക്കാം. അമ്മു, എന്താണ് നിന്റെ സ്പെഷ്യൽ ഐറ്റം?
എന്റെ സ്പെഷ്യൽ ഐറ്റം പപ്പടം.
ഒന്ന് അറ്റത്ത് പറ, കേട്ടില്ല.
പപ്പടം.
ഇത് അമ്മുവിന്റെ സ്പെഷ്യൽ ഐറ്റമാണ് അമ്മ ആക്കാൻ പോകുന്നത്. അമ്മു ഈ പപ്പടമൊക്കെ അമ്മു ഭയങ്കര വിദഗ്ധയാണ് അല്ലെ?
പപ്പടം ഉണ്ടാക്കലാണ്.
അച്ഛൻ. അപ്പൊ അമ്മു പപ്പടം ഉണ്ടാക്കാൻ പോവാണ്. അമ്മു പപ്പടം ഉണ്ടാക്കാൻ ഭയങ്കര പണിയല്ലേ?
പപ്പടം ഉണ്ടാക്കണ്ട, വാട്ടാനാണ്.
ആ
ആ, പപ്പടം വാട്ടാൻ ഭയങ്കര പണിയല്ലേ?
പപ്പടം വാട്ടാൻ നല്ല പണിയാണ്. എണ്ണ നമ്മളെ തിളച്ച എണ്ണയായിട്ടുള്ള കളിയാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ പണിയുണ്ട്.
അപ്പം ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് അമ്മ അമ്മ പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്തതായി പപ്പടം കാച്ചാം.
വളരെ കഠിന കഠോര.
വളരെ ചൂടായി വെക്കുന്ന എണ്ണയിലൊക്കെയാണ് അമ്മുവിന്റെ വിദഗ്ധമായ പപ്പടം കാച്ചല്.
ഒന്നാമത്തെ കാര്യം പപ്പടം പൊട്ടുന്നു.
ഗൈസ്, ഇത് പപ്പടം പൊ- അതിന്റെ കവറ് കൂടി പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് അമ്മ പറയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെറുതെ കാണിക്കല്ല, ഞാൻ പൊട്ടിച്ച് കാണിച്ചുതരാം. ഇതൊക്കെ എന്ത് പപ്പടം ഇതാക്കി വെക്കാൻ ഒരു പാത്രം എടുക്കട്ടെ.
അപ്പൊ അമ്മു പപ്പടം കാച്ചാൻ പോവാണ്. എന്താ ഗൈസ്, ആദ്യത്തെ പപ്പടം ഇടാൻ പോവാണ്. ആ ആ ആ ആദ്യത്തെ പപ്പടം നന്നായി പൊന്തി വന്നിരിക്കുക. അത് അമ്മുവിന്റെ ഒരു കരവിരുത് തന്നെയാണ്. ആ തീയൊക്കെ വരുന്നുണ്ട് ഗൈസ്, പപ്പടത്തിൽ തീയൊക്കെ വരുന്നുണ്ട്. ഇതാണ് സ്പെഷ്യൽ സാധനം. ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല പപ്പടം കാച്ചുമ്പോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒന്നും.
ആ പപ്പടം പോയി, അത് കാണിക്കണ്ട.
ഗൈസ്, ഒരു പപ്പടം നമുക്ക് പോയിരിക്കുകയാണ്. ഇനി അടുത്ത പപ്പടം അമ്മ വീണ്ടും ഇടാൻ പോവുകയാണ്.
ഓഫാക്കിയതോ?
ഓ, അതും നല്ല വൃത്തിയിൽ വന്നിരിക്കുകയാണ്.
വാവ്, അത് കഠിന കഠോരം.
എനിക്ക് തോന്നുന്നു ഏ, ഇതൊരു വെറൈറ്റി പപ്പടം കാച്ചലാണെന്ന് എനിക്ക് തോന്നുന്നു.
അത് കുറച്ച് ചൂടധികമായി പോയി, കുറ്റം പറയണ്ട.
ആ, ഇതൊക്കെ വിദഗ്ധമായ, അതാ നമ്മൾ പറഞ്ഞ ഈ പപ്പടം നമ്മൾ വിചാരിക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പക്ഷെ അല്ല, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഇത് കുറച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, അല്ലേ അമ്മ? പക്ഷെ അമ്മ ഇത് മാത്രമല്ല കേട്ടോ, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം സഹായിച്ചിട്ടുണ്ട്. സാമ്പാറ്, അവിയല്, പച്ചടി.
സാമ്പാറിനെ ഞാൻ സഹായിച്ചില്ല.
സാമ്പാറിന് സഹായിച്ചിട്ടാ. സാമ്പാർ നമ്മൾ എണീക്കുമ്പോൾ സാമ്പാറായി.
ഓ, ഈ പപ്പടം നോക്കിയേ,
അയ്യോ, ഇതെന്താ സാധനം?
ഇതിന്റെ വെറൈറ്റി പപ്പടം.
ഓ, ഇതൊക്കെ ഒരു സ്കില്ലന്നല്ലേ ഇത്, ഈ പപ്പടം കാച്ചലൊക്കെ. ഓ ഗൈസ്, അപ്പൊ ഇനി നമ്മൾ അടുത്ത പരിപാടി ഇല മുറിക്കാൻ പോണം. അപ്പൊ നമ്മുടെ അടുത്തില്ല, അപ്പുറത്തെ വീട്ടിലായിട്ട് ഉണ്ടോക്കാം നമുക്ക്. അപ്പൊ നമ്മൾക്ക് ഇല പറിച്ചിട്ട് വരാം. ഇനി അമ്മുവിന്റെ വിദഗ്ധമായ ഇല പറിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കത്തിനുണ്ട് എണ്ണൂറ് റുപ്യ തൊള്ളായിരം റുപ്യ ഉണ്ട്.
അപ്പൊ അമ്മു നല്ല തിരിയല നോക്കി പറിക്കുകയാണ്.
ആ
ആ പൊട്ടിക്കല്ല, ഞാൻ പറിക്കാം.
ഞാൻ മുറിക്കും, ഞാൻ വലിയ ഇല മുറിക്കും.
നീ വലുത് മുറിച്ചോ, ഞാൻ മുറിക്കാല.
ഇത് ഒരു നല്ല ഇല വേണ്ട. അപ്പൊ നമ്മൾ ഉത്രാട സദ്യ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പൊ നല്ല ചോറ്, സാമ്പാറ്, കൂട്ടുകറി, അവിയല്, അച്ചാറ്, പച്ചടി, ഉപ്പേരി, രസം, മോര്, ഓല, പിന്നെ നമ്മളെ ശർക്കര ഉപ്പേരി, അതുപോലെ പപ്പടം. അപ്പൊ നമ്മളെ ചെറിയൊരു ഉത്രാട സദ്യ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. Come on.
ആ, വറവ് പോലെ പിന്നെ ആ.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാം വിളമ്പി. അപ്പോൾ നമ്മളെല്ലാരും ഫുഡ് എടുത്തു, ഇനി കഴിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും
അപ്പൊ എല്ലാവർക്കും നമ്മുടെ അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.
അപ്പം ഹാപ്പി ഓണം, ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, ബൈ.
അമ്മക്കിന്ന് ലീവില്ലാത്തതുകൊണ്ട് അമ്മ ഫുഡ് കഴിക്കാൻ വരാൻ കുറേ വൈകി. അപ്പോൾ അമ്മ വന്നിട്ട് അമ്മക്കും ഫുഡ് വിളമ്പി കൊടുത്തു.